Top singer വേദിയിൽ ഹോമവുമായി ശിവശങ്കരൻ. ഹോമത്തിൽ ഞെട്ടിവിറച്ച് മീനുട്ടി. ഇന്ന് ടോപ്പ് സിംഗർ വേദിയിൽ ഒരു മനോഹരമായ ദാസേട്ടൻ്റെ പാട്ടുമായി ശിവശങ്കരൻ വരികയാണ്. ചന്ദ്രബിംബം നെഞ്ചിലേറ്റി എന്ന മനോഹരമായ ഗാനവുമായി എത്തുമ്പോൾ ഒരു ഹോമം MG സാറിനെതിരെ ശങ്കരു പ്രയോഗിക്കുന്നുണ്ട്. ആ ഹോമത്തിൽ നെട്ടിവിറച്ചിരിക്കുകയാണ് മീനുട്ടി. അതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശങ്കരുൻ്റെ മനോഹരമായ ദാസേട്ടൻ്റെ ഈ പാട്ടിനെ നമുക്ക് തീർച്ചയായും കാത്തിരിക്കാം. മാത്രമല്ല കുട്ടിപ്പാട്ടുകളുടെ മനോഹരമായ കുറേ ഗാനങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ ടോപ്പ് സിംഗർ വീഡിയോകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.